ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണശേഷം കേരളത്തിൽ നടന്ന വാർത്താ പ്രക്ഷോഭങ്ങൾ എല്ലാം തന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടോ? നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തെന്നിലാപുരം പാലം, പാലക്കാട്. ടോള് കൊടുക്കാതെ പോവുകയാണെന്ന് വെച്ചാൽ വാണിയമ്പാറയിൽ നിന്ന് കയറി ഈ ഇരട്ടക്കുളം വരെ എത്തുന്ന വഴിയാണ്. മനോഹരമായ വഴിയാണ്. കേരളത്തിലെ ചില വഴികളൊക്കെ മോശമായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ അടിപൊളി വഴിയാണ്. അപ്പോൾ പക്ഷേ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. വടക്കഞ്ചേരി പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട് അസലായിട്ട്. പണ്ടിവിടെ ഒരു ചപ്പാത്ത് പോലത്തെ സംഭവമായിരുന്നു, ഇപ്പോൾ അത് അടിപൊളി പാലായി മാറിയിരിക്കുന്നു. പറഞ്ഞു വന്നത്, കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണം. ഉമ്മൻചാണ്ടിയുടെ മരണം പറയുന്നത്, രാത്രി അറിയിക്കുന്നത് നമുക്കറിയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനാണ്. മനോരമ പോലും ആ ഒരു വാർത്ത അന്ന് പ്രക്ഷേപണം ചെയ്യാൻ പറ്റിയില്ല മനോരമ പത്രത്തിന്. കാരണം എന്താണെന്ന് വെച്ചാൽ മനോരമയ്ക്ക് അന്ന് കിട്ടിയില്ല. അതിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മരണം അറിയാൻ പറ്റിയത്. ഒരു ദിവസം അവർ അതിൽ നിന്ന് മാറി നിന്നു. നമ്മളത് കണ്ടതാണ്. പറഞ്ഞു വരുന്നത് അതല്ല, ഉമ്മൻചാണ്ടിയുടെ മരണം കഴിഞ്ഞ അതിൻ്റെ അനുസ്മരണത്തിന് KPCC സംഘടിപ്പിച്ച അനുസ്മരണത്തിന് പിണറായി വിജയൻ എത്തുകയും, പിണറായി വിജയൻ എത്തുമ്പോൾ തന്നെ അവിടെ കുറച്ച് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അത് ശരിക്ക് അവിടെ കനകോലു പരിപാടി ഉപയോഗിച്ച് പിണറായി വിജയനെതിരെ അവിടെ ഒരു കൃത്യമായ വാർത്ത സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ വാർത്ത സൃഷ്ടിച്ചത് വലിയ വിജയമായി. ഒരു വർഷം തന്നെ അതിൻ്റെ അലയൊലികൾ നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ മരണപ്പെട്ട ഏതൊരു നേതാവിനെ വെച്ചുകൊണ്ട് മറ്റൊരു നേതാവിനെ തുലനം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഒരുപാട് നേതാക്കന്മാർ, മഹാനായ EMS അടക്കം ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു നേതാവിനെ അത് വെച്ചിട്ട് തുലനം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വേറൊരു രീതിയിൽ ഇതിൻ്റെ പ്രചാരണം കൊണ്ട് എത്തിച്ചു. പക്ഷേ ഈ വർഷം അതിന് പരിഹാരം ആര് ചെയ്തു? ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ ചെയ്തു.
ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആര് വന്നില്ല താനും. UN award വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷം നിൽക്കുന്ന നിമിഷങ്ങൾ ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പൊ ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? അന്ന് ഈ രണ്ടാമത്തെ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്തു.
പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണും. മറിയാമ്മ ഉമ്മനാണ് വളരെ കൃത്യമായ വിവരം പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ ആൾ വിശുദ്ധനാണ്. കാരണം ആളാണ് എപ്പോഴും വിശുദ്ധിയുടെ കഥയുമായിട്ട് വരിക. അദ്ദേഹം വന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇപ്പോൾ വളരെ വ്യക്തമായല്ലോ. ആരൊക്കെയോ കുത്തിത്തിരിപ്പുകാരുള്ളെ അവരെ ഒന്നും ക്ഷണിക്കാതെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പങ്കെടുത്തു. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അതിൽ ആർക്കും ഒരു സംശയം വേണ്ട. അതിനുള്ള ഉത്തരം
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എന്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങെടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുകയാണ്. കാരണം അങ്ങേ കാണുവാൻ ഞാൻ വന്നതാണ്. ഞാൻ അതിന്റെ വിവാദത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങയെ കാണുവാൻ ഞാൻ വന്നു. വന്നപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. അങ്ങ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല.
ബാക്കിയുള്ള കുത്തിത്തിരിപ്പുകാരോടൊക്കെയാണ്.
ഞാനൊരു കാര്യം ഓർക്കുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ നിയമസഭയിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ നിയമസഭയിൽ ആരോപണം വരുമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോ CPM-ന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പാർട്ടിയിലെ MLA-മാർക്ക് നിർദ്ദേശം കൊടുത്തു, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനെതിരെയോ അങ്ങനെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കരുത് എന്ന്. പിണറായി വിജയൻ എന്ന എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്, ഉമ്മൻചാണ്ടി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചും പിണറായി വിജയനെതിരെ ഒരു തരത്തിലുള്ള, പിണറായി വിജയൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ എതിരാളികളായിട്ടുള്ള മറുപക്ഷത്തുള്ള അവരുടെ കുടുംബത്തിനെതിരെ ഒരു വാക്ക് പോലും ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ല.
ഏഷ്യാനെറ്റാണ് നമുക്കറിയാം ആ ലെറ്റർ വാങ്ങിച്ചത്. പറയാനില്ലല്ലോ, CBI റിപ്പോർട്ടാണ്. ഏഷ്യാനെറ്റാണ് 35 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് ആ ലെറ്റർ വാങ്ങിച്ചത്. വെറുതെ ഞങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. സംഭവം CBI റിപ്പോർട്ടാണ്. ഇനി നിങ്ങളല്ല എന്ന് നിങ്ങൾ തെളിയിക്കുക, അതല്ല അതിന്റെ മാന്യത. അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്കാൻ നിങ്ങൾ പറയും, അത് പറഞ്ഞിട്ടില്ലല്ലോ. <laughs> അപ്പോൾ തൽക്കാലം ഇവിടെയുള്ള കുത്തിത്തിരിപ്പ് ഇവിടെ നിർത്താം. എല്ലാ കുത്തിത്തിരിപ്പുകാരെയും മാറ്റി നിർത്തിക്കൊണ്ട് പരിപാടി ഭംഗിയായി നടത്തി. ഇനി ജോൺ മുണ്ടകയതിന് അതിനുള്ള വേറെ കൊടുക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.